ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ചിക്കൻ പെരട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത്. ചിക്കൻ ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്ത് വൃത്തിയാക്കി വെക്കുക. അതിലേക്ക് ഉപ്പ്, മഞ്ഞൾ, മുളക് ഈ മൂന്ന് പൊടികൾ മാത്രം മതിയാകും. അത് ചേർത്ത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്ക് ഒരു പത്ത് മിനിറ്റ് നേരം റെസ്റ്റിന് വെക്കണം. ഉപ്പും മുളകൊക്കെ എല്ലാവരുടെ ആവശ്യത്തിനെടുക്കുക. കാരണം എൻ്റെ എരിവല്ലായിരിക്കും നിങ്ങളുടെ എരിവ്, എല്ലാവർക്കും വ്യത്യസ്ത രുചികളായിരിക്കും. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് പത്ത് മിനിറ്റ് നേരം മാറ്റി വെക്കുക. പിന്നെ ഇതുണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക, വേറെ ഓയിലുകളൊന്നും ഉപയോഗിക്കരുത്. ഞാനിന്ന് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. രണ്ടോ മൂന്നോ സ്പൂൺ വെളിച്ചെണ്ണ മാത്രം ഉപയോഗിച്ചാൽ മതി. കുക്കർ തന്നെ വേണമെന്നില്ല, വേറെ അടി കിട്ടിയുള്ള ഏത് പാത്രമായാലും മതിയാകും. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ചിക്കൻ തട്ടിക്കൊടുക്കാം. ഒരു കയ്യിൽ മൊബൈലും ഒരു കയ്യിൽ കുക്കിങ്ങും ആയതുകൊണ്ടാണ് എല്ലാം കൂടി ഒന്നിച്ച് തട്ടിക്കൊടുത്തത്. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കരുത്. കുക്കറിന് വെയിറ്റ് ഒന്നും വേണ്ട കേട്ടോ, വെയിറ്റ് ഒന്നും ഇടണ്ട, ജസ്റ്റ് ഒന്ന് അടച്ചു കൊടുത്താൽ മതി. കുറച്ച് സമയം അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ ചിക്കനിലെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും. ചിക്കൻ വേവാനുള്ള വെള്ളം ചിക്കനിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ടാവും. ഈ വെള്ളവും എണ്ണയും ഒക്കെ വറ്റി വരണത് വരേക്കും വീണ്ടും അടച്ച് വെച്ച് വേവിക്കുക. വീണ്ടും കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം തുറന്ന് വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെക്കുക. ഇത് മൂന്നാല് തവണ ആവർത്തിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി എണ്ണയൊക്കെ വറ്റി നല്ല പെരണ്ട് വന്നിട്ടുണ്ടാവും. കണ്ടോ, എണ്ണയൊക്കെ വറ്റി നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു കപ്പ് തേങ്ങ ചിരകിയതിട്ട് കൊടുത്ത് മിക്സാക്കി എടുത്ത നമ്മുടെ ചിക്കൻ പെരട്ട് റെഡിയായി. ഒരു കറിവേപ്പില പോലും ഞാൻ ഇട്ടിട്ടില്ല. നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടാവും. ചോറിൻ്റെ കൂടെ ചപ്പാത്തിൻ്റെ കൂടെ ഒക്കെ നമുക്ക് കഴിക്കാം. നമ്മുടെ ചിക്കൻ പെരട്ടിൻ്റെ ഫൈനൽ ലുക്ക് നമുക്ക് കണ്ടാലോ? കാണാൻ മാത്രമല്ല കേട്ടോ, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും ബായ്. Thank you.